ഇവിടെ ഒരു ബോഡി കിടക്കണമെന്ന് പറഞ്ഞു.
ഇത് അവിടെ അങ്ങോട്ടാണ് സാറേ.
ആ, ഇത്തിരി ദൂരമുണ്ടോ?
ഇല്ല, ഈ വഴിയാണ്, കുറച്ചപ്പുറത്ത് വഴിയാണ്.
ഇവിടെ ഒരു സ്ത്രീയാണ് ആദ്യം കണ്ടതെന്ന് പറഞ്ഞാൽ
ചേച്ചിയാണ് കണ്ടത്.
ഞാനല്ല സാർ.
നിങ്ങളാണ് കണ്ടത്?
ഓ,
എങ്ങനെയാണ് കണ്ടത്?
രാവിലെ ഞാൻ ചുള്ളി പെറുക്കാൻ പോയേ സ്ഥിരമായിട്ട്. അപ്പോൾ എന്നും പതിവ് പോയി ചുള്ളി പെറുക്കി. അപ്പോൾ ഒരാൾ കിടക്കുന്ന കണ്ടു. തിരിച്ചു വന്ന് നോക്കിയപ്പോഴും അങ്ങനെ കിടക്കുന്ന കണ്ടു.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി മരിച്ചു കിടക്കുവാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇവരെല്ലാവരും അറിയിച്ചു.
ആ ക്യാമറാമാനാന്ന് പറഞ്ഞാൽ
ക്യാമറ അവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് സാറേ. ഹരി ഇങ്ങ് വാ. സാറേ ഇതാണ്.
ആ മറ്റേ കുറച്ച് സ്റ്റില്ലുകൾ എടുക്കണം പറഞ്ഞല്ലോ അല്ലേ?
ഓ, മറ്റേ ഇൻക്വസ്റ്റിൻ്റെ അല്ലേ?
ഒരു ആ അതെ, ബോഡിയുടെ കുറച്ച് സ്റ്റിൽസ് എടുക്കണം.
ആ ഓക്കെ സാർ. വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണമെന്ന്. ഓ, വീഡിയോ രണ്ടും കൂടെ. ശരി ശരി, വണ്ടി നടക്കണം.
ഓക്കെ, ഓ
ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു പുതുമയുള്ള വിഷയമായിട്ടാണ് എത്തിയിരിക്കുന്നത്.
ഒരു കത്തിക്കരിഞ്ഞ ശരീരം നമ്മുടെ റബ്ബർ തോട്ടത്തിൽ കണ്ടു എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അവിടെ നിന്ന് രണ്ടുപേർ അന്വേഷിക്കാനായിട്ട് വരുന്നുണ്ട്, കാണാം.
കാണാം.
ഇനി വരും, ഇങ്ങോട്ട് വരും. ഇയാളെ കുറിച്ച് എല്ലാം അറിയാമോ? ഇങ്ങോട്ട് നിൽക്കേ.
അറിഞ്ഞൂടാ. അറിയാം,
എവിടെയുള്ള പയ്യൻ തന്നെ?
അടുത്തുള്ളത് തന്നെയാണ്.
എന്താ എന്താ ഇയാൾ ഇവിടെ ഇന്നലെ എന്ത് സംഭവിച്ചു ഇവിടെ?
എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല.
തന്നെ ഇയാൾക്കെല്ലാം അറിയാമോ?
അല്ല, ഇവിടെ ഡെയിലി മദ്യപിക്കാനൊക്കെ ഇവരെല്ലാവരും വരുന്നത് തന്നെ.
ആ വരുന്നതാണല്ലേ.
എല്ലാവരും വൈകിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ എന്തോ സംഭവിച്ചെന്നുള്ള കാര്യം അറിഞ്ഞൂടാ.
ആ ഇതിപ്പോൾ രാവിലെയാണ് നിങ്ങൾ കണ്ടതല്ലേ?
രാവിലെയാണ്.
അതെ സാർ, ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
എത്ര മണിക്കാണ് കണ്ടത്? അല്ല, 6 മണിക്ക് കാണാനായിട്ട് നിങ്ങൾ എന്താ ഇത് നിങ്ങൾ അവിടെ താമസിക്കുന്ന ആളല്ലേ?
അതെ, ഞാൻ അവിടെ താമസിക്കാൻ ഞാൻ വെളുപ്പിനെ വന്ന് ഈ ചുള്ളിയൊക്കെ പെറുക്കാൻ വരും സാർ, തീ കത്തിക്കാനായിട്ട് പതിവാണത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരാൾ കിടക്കണ കണ്ടപ്പോൾ ജസ്റ്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ വിചാരിച്ച് വെള്ളം, ഇവർ സ്ഥിരം വെള്ളം അടിയ സാറേ, വേറെ കുറേ ഗ്യാങ്ങൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പം ഇവിടെ എല്ലാവരും വഴക്കൊക്കെ പറയണ്ട, ഇവിടെ വന്ന് വെള്ളം അടിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ അവന്മാർ കേൾക്കൂല.
കേൾക്കില്ല. ആ ഇതിപ്പോൾ ഇവൻ്റെ കൂടെ വേറെ ബാച്ച് ഉണ്ടായിരുന്നോ?
ഞാനങ്ങ് പോയിട്ട് തിരിച്ച് അത്രയും വേറെ കുറേ പേരുണ്ട്, ഇവർക്കൊക്കെ അറിയാവുന്ന കുറേ പേരൊക്കെ ഇവിടെ കാണണം,
നിങ്ങൾക്ക് അറിയാടേ അവരൊക്കെ?
ഓ, ഒന്ന് രണ്ട് പേരെയൊക്കെ അറിയാം, സ്ഥിരം വരുന്ന
ആ
എല്ലാവരും അവരെയൊക്കെ അറിയാവുന്നവരാ.
ആൾക്കാരാ.
അപ്പോൾ ഞാൻ അത്രയും സമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ തുറന്നു നോക്കിയൊന്നുമില്ല.
ആ
ഞാൻ അണ്ണാക്ക് വെച്ചവരെല്ലാവരും വിളിച്ചു. അപ്പോൾ എല്ലാവരും ഓടി വന്നു, ബഹളം വെച്ചു.
നിങ്ങൾ എന്ത് വെച്ച്? ആ അണ്ണാക്കെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഇയാളാണോ മറ്റേ ആളോ?
ചേച്ചി കണ്ടെന്നു
അതെ സാറേ, ഇതാ പറഞ്ഞു.
അല്ലേ, ഇതാണ് നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് രമേശ്.
എന്താ ചെയ്യുന്നത്?
രമേശിന് പണി.
എന്താ ഇത് ഇപ്പം പുള്ളിയെ കൊണ്ട് അത് അളവൊക്കെ എടുക്കാനും ഇതിനൊക്കെ നിൽക്കാം.
അളവെടുക്കാം പുള്ളി.
മറ്റേ കെട്ടിയൊക്കെ പൊതിഞ്ഞ് കെട്ടണം. മറ്റേ ആംബുലൻസ് ഇപ്പം വരുമോ?
ആംബുലൻസ് വരും, ആംബുലൻസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? ആ, ഇന്നലെ എത്ര മണിക്കാണ് നടന്നത്? രാത്രി എത്ര മണിക്കാണ് നടന്നറിയാം?
രാത്രിയാണെന്ന് തോന്നുന്നു സാറേ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണോ? അവിടെ ഇരുന്ന് എത്ര മണിക്കാ?
രാത്രിയാണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് നിൽക്കണോ? എത്ര മണിക്കാ?
രാത്രി എത്ര മണിക്കെന്ന് അറിയത്തില്ല സാറേ, സൗണ്ട് കേട്ടായിരുന്നു.
ആ, ഇയാൾ കൂടെ ഉണ്ടായിരുന്നോ വെള്ളം അടിക്കാനൊക്കെ?
ഇല്ല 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 ഇല്ല, ഞാൻ മദ്യപിക്കുന്നൊന്നുമില്ല.
കുപ്പി ചെയ്തൊക്കെ ഇതുകൊണ്ട് അവിടെ കിടക്കണല്ലോ, ബിയർ കുപ്പിയും. അല്ല, ആ ഫുഡൊക്കെ എന്തൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് അവിടെ വേസ്റ്റൊക്കെ ഇട്ടേക്കണല്ലോ.
അത് സ്ഥിരം ഇവിടെ മദ്യപാനമുള്ള സ്ഥലമാണ് സാറേ. ഇവിടെ കുറച്ച് പേര് എന്നും രാത്രി മദ്യപിക്കാനായിട്ട് ഇവിടെ വരണതാണ്.
ആ, എന്ത് പറഞ്ഞ പോലൊക്കെ ഇത് ആരാ വിളയാ?
ഇത് ആരുടെയാണെന്ന് അറിയത്തില്ല, ഇവിടെ പരിസരത്തുള്ള ആളുടെ, പുള്ളിയുടെ പേരൊന്നും അറിയത്തില്ല.
ആ ആ പറഞ്ഞ പോലൊക്കെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, അറിയത്തില്ല.
നിന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
ഇല്ല സാറേ, ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ആ.
സാർ അവനെ ഒന്നുകൂടെ ചോദ്യം, അവർ കമ്മലിട്ടൊരു
പിന്നെ ഹലോ, ഞാൻ ഇവിടെ അടുത്തുള്ളതാണോ?
ആ, കുറച്ചടുത്ത് തന്നെ.
അല്ലേ? എന്താ പേരെന്താ?
ശ്രാവൺ.
ശ്രാവൺ. ആ, അല്ല, ഈ ഇത് ഇയാളറിയാമോ?
ഇവിടെ അടുത്തുള്ളത് തന്നെ.
തന്നെ. എന്താ പരിപാടി ഇയാൾക്ക്? എന്താ ജോലി എന്താ?
ഇവിടെ മറ്റേ ഇതിന് റബ്ബർ വെട്ടും കാര്യങ്ങളും, റബ്ബർ വെട്ടും കാര്യങ്ങളും
പുറകെ പറയടാ സാർ, പറഞ്ഞ കേട്ടില്ലേ?
ആ
അങ്ങനെയാണ്.
ശരി, ആണ്. ഞാനോ
ആ നിങ്ങളോട് പറഞ്ഞു.
ഇങ്ങനെ നിങ്ങളെവിടെ താമസിക്കുന്നത്?
ഞാൻ കുറച്ച് താഴെയാണ്.
ആ, എന്താ പേര്?
എൻ്റെ സുവർഷമാണ്.
ഈ ഇങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട്.
അത് അറിഞ്ഞു, രാവിലെ അറിഞ്ഞു.
ആ
അല്ലാതെ എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. അവരുടെ കുറച്ച് പേരൊക്കെ വരാറുണ്ട് വെള്ളം അടിക്കാനൊക്കെ.
ആ വരുന്നുണ്ട്.
ഉള്ള കുറച്ച് പരിപാടികളുണ്ട്, പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം.
ആ
പക്ഷേ
ഇത് ആരോ ഇവിടെ ഇട്ടല്ല, ഇത് മുഖമൊക്കെ കത്തി നശിച്ച് ഇരിക്കുകയല്ലേ?
ഓ ഞാൻ നോക്കാൻ പോയില്ല.
തന്നെ. അപ്പോൾ ഇവിടെ ഇട്ടല്ലല്ലോ ഇത് സംഭവിച്ചത്, വേറെ എവിടെ ഇട്ട് കത്തിച്ചേക്കല്ലേടോ?
അതെ അതെ, വേറെ കത്തിച്ചിട്ട്.
അവിടെ ഇവിടെ തീ ഇട്ട് കൂട്ടിയേക്കണല്ലോ.
ബാക്കിൽ കത്തുന്നു, അവിടെ കത്തുന്നു.
ഏ അവിടെ കത്തിച്ചിരുന്നോ? ആ, അതുകൊണ്ടേ.
ഈ കത്തിക്കൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ അവിടെ ഇട്ട് ചെയ്തതിനു ശേഷം ഇവിടെ ഇട്ട് വലിച്ചിട്ടതാരാ? ആരും കണ്ടവരുണ്ടോ ഇവിടെ?
ഇല്ല, നമ്മൾ രാവിലെ ഇവിടെ കിടക്കുന്ന തന്നെ കാണുന്നത്.
ഉണ്ടല്ലേ? എത്ര മണിക്കാണ് ഇയാൾ കണ്ടേ?
ഞാൻ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞ ഒരു 7 മണിയൊക്കെ.
ആ, ഇയാളാണ് അവിടെ വിളിച്ച് പറഞ്ഞത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കുക, എൻ്റെ ഇടയിൽ നിൽക്കുക, ഇവിടെ ഇയാളാണോ പറഞ്ഞേ?
ആ ഞാനാ സാറേ കണ്ടത്.
ആ
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവനെ അങ്ങോട്ട് റോഡിൽ കൂടെ പോണോണ്ട് ഇവനെ ഫസ്റ്റ് വിളിച്ചത്.
പറഞ്ഞു.
അപ്പോഴത്തേക്ക് ഇവരെല്ലാം ഓടി വന്നു.
ആ,
ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ 6 മണി 1 മണിക്കൂർ കഴിയപ്പോഴും ഇവിടെ കിടക്കും.
നിങ്ങളെ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഇല്ല അല്ലേ? നിങ്ങളിവിടെ ഉള്ളതല്ല അല്ലേ?
അല്ല, ഞാൻ ഇവിടെ അക്ഷയയിൽ വന്നതാ. അപ്പോൾ സാറൊന്ന് സഹായിക്കണമെന്നു വിളിച്ചത്.
ആ ആ ആ ഇതിപ്പോ പുള്ളിയുടെ പേരെന്താ?
എൻ്റെ പേര് രമേശ്.
ആ, പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ.
ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം നിൽക്കും.
നിൽക്കുമല്ലോ അല്ലേ? ഒന്ന് ബാക്ക് ചെയ്ത് ഒന്ന് കൊടുക്കണം, ഇവരൊക്കെ കൂടെ സഹായിക്കും. കെട്ടിപ്പോയി ഞങ്ങൾക്ക് കൊടുക്കണം. ഒന്ന് അളവെടുക്കണം. നമുക്കൊരു അടി കണക്കാക്കിയുള്ള ഒരു ഇതെടുക്കുമോ? മേസ്തിരിയല്ലേ നിങ്ങൾ?
അല്ല അല്ല, ഞാൻ ഹെൽപ്പറാണ്, കയ്യാളറ്റമാണ്.
പിന്നെ കയ്യോട്ടെ. അപ്പോൾ നമുക്കൊരു ഒരടിയുടെ ഒരു 3 അടിയുടെ ഒരു കമ്പ് ഒടിച്ച് റെഡിയാക്കി എടുക്കും.
ഒരു കമ്പ് അവിടെ നിന്ന് അളവ് പോകുന്ന ഒരു കമ്പ്
പെട്ടെന്ന് പെട്ടെന്ന്, സ്പീഡ് സ്പീഡ്, സമയമില്ല ഇനി.
ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയുണ്ട്. അളവ് കറക്റ്റായിട്ട് എടുത്തിടറേ.
അതെടുക്കും ഇങ്ങോട്ട്. ഒരു 3.5 കണക്ക്.
ആണോ? ഈ മുഖം ഒന്ന് മുഖത്തുള്ള മാത്രം, ഇങ്ങോട്ടുള്ള അഴി കൊണ്ട് മുഖത്തുള്ള കഴുത്തിൻ്റെ അതുവരെ മാത്രം ചുരുട്ടി ചുരുട്ടി വെക്കി മുഖം. ആ അല്ല, നിങ്ങൾ ആ തുണിയൊന്ന് മാറ്റണം.
പുറത്തോട്ട് എടുത്താൽ മതി അളവ്.
അപ്പം അത് മൊത്തത്തിൽ ടോട്ടൽ എത്ര അടി വരും? തെച്ച് തരുത് കേട്ടോ.
5 6 തികച്ചില്ല.
ആ 5 8 അല്ലേ? 5 8 5 9 വരും, 8 വരും, 7 വരും അല്ലേ?
ആ 5 7.
എഴുതിക്കോ. നെഞ്ചിൻ്റെ വീതം എടുക്കാം. നെഞ്ചിൻ്റെ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ. ആ ഇവിടെ വന്നിട്ട് നെഞ്ചിൻ്റെ വീതം എടുക്കും. എത്ര ഉണ്ടാവും?
1.5 അടി ഉണ്ടാവും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണോ?
ആ 1 1.5.
ഇന്ന് പുള്ളിയോ? ആ ഇതിപ്പോഴേ ഇപ്പം ഇയാളുടെ പേരെന്താണെന്നറിയോ?
രാജേഷ് അങ്ങനെ എന്തോ ആണ്.
രാജേഷ് അല്ലേ? പേരെഴുതിയ രാജേഷ്. അഡ്രസ്സ് അറിയോ?
അഡ്രസ് അറിയത്തില്ല.
അല്ല, എവിടെ എവിടെ ഈ ഏരിയ?
ഏതുണ്ടാ ഏതുണ്ടാ
ഏത് ദേശത്താണ്?
ഏതണ്ടം കാണി.
ഏതുണ്ടാ
എഴുതുണ്ടാങ്ങണല്ലേ?
ആ
വില്ലേജ്
വില്ലേജ് കൊല്ലയില്ലേ?
കൊല്ലം വില്ലേജ്. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിൽക്കൂ.
കൊല്ലേരി വില്ലേജ് അല്ലേ?
അഡ്രസ്സ് അറിയാന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കും. ഇങ്ങോട്ട് വന്നേക്ക്.
ഈ സ്ഥലത്തിൻ്റെ നടുവ് കൊല്ലയാണ്. നടുവ് കൊല്ല.
നടൂർ കൊല്ലല്ലേ?
ആ
ആ, ഇയാളങ്ങോട്ട് പറയുന്നു, ഇയാളങ്ങോട്ട്.
ആ പുള്ളി പറയണ അഡ്രസ്സ് എഴുതിയെടുക്ക്.
നടൂർ കൊല്ലല്ലേ?
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കും. അഡ്രസ്സ് കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
ആ, നടൂർ കൊല്ല. നടൂർ കൊല്ല ദേശത്ത്
അല്ല, ഈ അഡ്രസ്സ് കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
കറഞ്ചിൽ പൊറ്റ വീട്.
കറഞ്ചിൽ പൊട്ട വീട്.
കറഞ്ചിൽ പൊറ്റയാണ് അഡ്രസ്സ്.
പൊറ്റ അല്ലേ? പൊറ്റ വീട്ടിൽ
വേറെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരൊന്നും നമുക്കറിയില്ല.
അറിയില്ല അറിയില്ല.
അതെന്ത്?
ആ അതെ നമുക്കെടുക്കാം.
ആ,
ആ ഇത് നമ്മൾ ഏത് ഇതിൽ വരും?
ആ, നെയ്യാറ്റിൻകര താലൂക്കാണ്.
നെയ്യാറ്റിൻകര താലൂക്കല്ലേ?
നെയ്യാറ്റിൻകര താലൂക്ക്. അപ്പോൾ നെയ്യാറ്റിൻകര താലൂക്കിൽ ഏത് കണ്ടി വേണം പറയാം?
ആ, ഇത്
നെയ്യാറ്റിൻകര താലൂക്കിൽ ഏതാണ്?
ഏത് കൊണ്ടാ
എഴുതുകൊണ്ടാണ്
ആ ഏതുകൊണ്ടാണ് കാണി. സ്ഥലത്ത് പേര് അമരവിള.
അമരവിള.
അമരവിള. ഇങ്ങോട്ട് നിൽക്ക്, ഇവിടെ കാണാൻ.
അമരവിള അല്ലേ?
ആ
അമരവിള PO അല്ലേ?
അമരവിള PO.
Amaravila PO.
ഇല്ല, നിങ്ങൾ അഡ്രസ്സ് വന്നാൽ നിങ്ങൾ സാക്ഷി പറയാൻ പറ്റും. നിങ്ങളല്ലേ ഫസ്റ്റ് കണ്ടേ?
ഇപ്പൊ ഞാൻ കണ്ടു, വിവരം അറിയിച്ചു. ഇപ്പൊ ഞാനിപ്പോ ചെല്ലണോന്നിപ്പോ.
അപ്പൊ അല്ലാതെ പിന്നെ ഇത് എങ്ങനെയാ സംഭവിച്ചത്? നിങ്ങളാണോ ഇനി ഇത് ചെയ്തിട്ടെന്ന് എങ്ങനെ അറിയാം?
സാറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ.
അല്ല, നിങ്ങൾക്ക് ഇയാളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇയാളുമായിട്ട്?
ഇതിപ്പോ ഇല്ല,
അല്ല, നിങ്ങൾ മാത്രമാണ് ഈ വെളുപ്പാങ്കൽ 6 മണിക്ക് ഈ ഇത് കണ്ടെന്ന് പറഞ്ഞാൽ?
ഞാൻ സ്ഥിരം എന്റെ ജോലിക്ക് പോണ. ഞാൻ മരത്തിൽ കയറക്കാലോ സാറേ, താഴെ കിടക്കുന്ന ചുള്ളിക്കമ്പ് എടുത്തോണ്ട് പോണ എന്റെ വീട്ടിൽ കത്തിക്കാൻ.
നിങ്ങൾ ജോലി ചെയ്യുന്ന മരത്തിൽ കിടക്കാണോ? പിന്നെ ഇവിടെ എന്ത് ചുള്ളിയാണ് കിടക്കണേ? ഇവിടെ എന്താ ചുള്ളിയാണ് കിടക്കണേ?
അവിടെ അവിടെ ചുള്ളിക്കമ്പ് കിടപ്പണം. ഞാനിപ്പോ സാറിനെ കാണിക്കണോ? ഇത് എന്ത് പാടെന്ന് പറയാ, കടുവ പിടിച്ച കിടുവയാ.
കടുവ പിടിച്ച കിടുക അല്ല അത്.
ആ
6 മണിക്ക് കണ്ട് നിങ്ങളെ കണ്ടോളൂ. നിങ്ങൾ കണ്ടിട്ടാണ് നിങ്ങളെ വിളിച്ച് പറഞ്ഞല്ലേ?
നിങ്ങൾ ആദ്യം ആരെ അറിയിച്ചത്?
ഇപ്പൊ കണ്ടത് തെറ്റായി. ഇപ്പൊ എന്റെ കണ്ണി കണ്ടത് വിളിച്ചു കൂവി പറഞ്ഞതാണോ കുഴപ്പമായിപ്പോയേ?
ഫോൺ ഓഫ് ചെയ്തേക്ക്.
ഇപ്പൊ ഞാൻ വരണോ ഇപ്പൊ?
വരേണ്ടി വരും. പിന്നെ നിങ്ങൾ വരേണ്ടി വരും. നിങ്ങൾ വരാതെ പിന്നെ
ഇപ്പൊ ഈ കണ്ടവരെല്ലാരും കൊണ്ടുപോണം.
അത് ഞാൻ തീരുമാനിച്ചോളാം. ഇയാൾ പറയണ്ട, മനസ്സിലായോ? ഇയാൾ കണ്ട കൃത്യം കണ്ടു. ഇയാളെ പേര് എഴുതിക്കട.
പേര് പറഞ്ഞു.
പേര് പറ.
സുശീല. സുശീല.
അങ്ങോട്ട് അങ്ങോട്ട് കേൾക്കണോ?
ആ, വീട്ട് അഡ്രസ്സ് പറഞ്ഞു.
ഓ, ഇതാ അഡ്രസ്സ്.
ഈ അഡ്രസ്സ് തന്നെയാണോ? ആ, അപ്പം നിങ്ങൾക്ക് അറിയാന്നുള്ളതാണോ?
അല്ല, സുശീല ഭവനം.
ശരി ശരി
സുശീല ഭവനം.
സുശീല ഭവനോ?
ബാക്കി അഡ്രസ്സ് എല്ലാം അത് തന്നെ.
ശരി.
അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ ഒരു ഗോപാലൻ,
അമ്മയുടെ പേര്?
തങ്കമ്മ, ജയിൽപ്പിള്ള.
എന്നാലും നിങ്ങൾ നിൽക്കേ. ഇന്ന് നമ്മളിവിടെ സ്റ്റേഷൻ വന്നിട്ട് പോയത്. അളവ്, നെഞ്ചിൻ്റെ അളവ് എടുത്തായിരുന്നോ?
എന്തൊരു പാടെന്ന് പറ.
ഹൈറ്റ് എത്രയാണെന്ന്?
നിങ്ങളെയൊക്കെ വിളിച്ചറിയിച്ചപ്പോ ഞാൻ കുറ്റക്കാരിയായി.
5.7 5.7.
5.7 നീളം. ആ, അതിൻ്റെ പേരെന്താ പറഞ്ഞേ?
5.7 എഴുതിയിട്ടുണ്ട്.
രാജേഷ്.
രാജേഷ്.
ആ, രാജേഷ് എഴുതുകൊണ്ടാണ് കണി അല്ലേ?
ആ ആ 5 പോയിന്റ്.
ആ, ഇതുണ്ടാണ്.
5.7.
ആ ബി.
ഇവിടുത്തെ 1.5 അല്ലേ വീതി?
ആ വന്നു.
നമ്മളെ കാലിലും ഇത് രണ്ട് കാലും തമ്മിലുള്ള വീതി എത്ര ഒന്ന് നോക്കിയേ താഴത്തെ.
താഴത്തോ?
കാലിപ്പ അങ്ങനെ കിടക്കുന്നു പറ, ആ വിധി വേണോ?
ആവശ്യമില്ലാതെ സംസാരിക്കരുത്, പറഞ്ഞ മനസ്സിലായല്ലോ.
ഇയാളുടെ ചോദിക്കുന്നതിന് മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് മാറിക്കോ അങ്ങോട്ട്.
ഒരടി വരുമോ? ഒരടി വരുമോ?
ഒരടി ശകലം കുറവുണ്ട്.
എടോ, നീയാണ് എങ്ങോട്ടാ കയറി എൻ്റെ ഇടയിൽ പോകണം? ഓപ്പില്ല.
അപ്പോൾ മുക്കാലടി അല്ലേ? ശരി. അല്ല, ഈ ഇടുപ്പിൻ്റെ ഇത്
സ്മെല്ലുണ്ടോടോ? ആയില്ലല്ലേ?
1.2.
1.2. ആ റബ്ബർ മരവും ഇതും തമ്മിൽ കിടക്കുന്ന അകലെത്രയാണ് നോക്കി?
മാളന്ന് അവിടെ നിന്ന് കുറ്റി
3.5 അടി സാർ.
1.5 അടി.
കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് തന്നെ.
ആ അരടി.
ആ പിന്നെ ദാണ്ട് ഈ മരവും കൂടെ ഒന്നുള്ള അളവെടുത്ത്. ഈ ചെരുപ്പ് ആരുടെ? ഇയാളുടെ ആണോ?
നമ്മൾ വന്നപ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
3.5 അടി.
3 അടി.
ഇത് മരമാണിത്.
ഇത് റബ്ബറാ.
ആ മരം കൂടെ, ആ മരത്തിന്റെ അളവ് കൂടെ എടുക്കും.
3.5 അല്ലേ അത്? ഈ കാൽ, ഈ കാലിന്റെ എൻഡ് വരെ നോക്കി ആ മരം.
കാലിൻ്റെ എൻഡ്, കാലിൻ്റെ എൻഡ്.
ആ
ഒന്നര അടി. അത് പൊരുത്തപ്പെടില്ലല്ലോ അല്ലേ? ബാലൻസ് ആവില്ലല്ലോ.
അത് ബാലൻസ് ആവില്ല, ചാലി ആവില്ല.
ഇങ്ങോട്ട് വരണം. ഇത് ബാലൻസ് അല്ലല്ലോ കണക്കല്ലേ? ഇത് രണ്ടും സെയിം, അവിടെ വ്യത്യാസമുണ്ടല്ലേ?
അത് കണക്കാവും.
അപ്പോൾ ആരെങ്കിലും വലിച്ചെടുത്തിടാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ അതഞ്ച്
അതെ,
ഇവിടെ ഇട്ടല്ല സംഭവം നടന്നത്.
ഇത് വേറെ എവിടെ ഇട്ട്
ആ കത്തിച്ചില്ലേ? അപ്പുറത്തിട്ട് കത്തിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പൊ ഇവിടെ ഇട്ട് കത്തിച്ച ഒരു ലക്ഷണമില്ലല്ലോ.
ആ, അല്ല ഇവിടെ എന്ന് വലിച്ച. അതുമല്ല ഈ ഷീറ്റൊക്കെ ഉണ്ടോ നല്ലവണ്ണം വിരിച്ച് ഇവിടെ കൊണ്ട് കിടത്തിയൊക്കെയാണ് അല്ലേ?
ആ ഇതാരോ എടുത്ത് കിടത്തിയിരിക്കുന്ന.
അതാ അവന്മാര് സ്ഥിരം വെള്ളം അടിക്കാനൊക്കെ ഇതിനകത്തൊക്കെ വന്നിട്ട്.
എടുത്ത് കിടത്തി.
ഇങ്ങോട്ട് നീങ്ങിക്കടോ, കാര്യം കിട്ടും.
എന്താണ്
നീങ്ങിക്കടോ ഇങ്ങോട്ട്.
എന്താണ്
ഓ, ഞാൻ കണ്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ സാറേ. അതിനി
വെള്ളം അടിക്കാൻ
അതെ, അവന്മാര് വെള്ളം അടിക്കാനെത്തി ഷീറ്റൊക്കെ കൊണ്ടുവന്ന് കിടക്കുന്നതാണ്. ഇല്ല ഇല്ല മോനെ, കണ്ട അവരോട് ചോദ്യം, അവർക്കൊക്കെ അറിയാം.
ഷീറ്റൊക്കെ ഇവിടെ സ്ഥിരം കൊണ്ടുവച്ച് കിടക്കണാണോ?
ആ, ഇതിന്റെ പുറത്തൊക്കെ ഇരുന്നാണ്.
അവര് ഇതിന്റെ പുറത്തിരുന്നാൽ
പക്ഷേ മഴ ശബ്ദം ഇന്നലെ നിലവിളിയോ എന്തെങ്കിലും കേട്ടോ?
സൗണ്ടൊന്നും കേട്ടല്ലോ.
ഇല്ലല്ലേ?
വലിച്ച് നിരക്കിക്കൊണ്ട് വന്ന ഒരു പാടമൊന്നുമില്ല, കൊണ്ടൊന്നുമില്ല, കൊണ്ട് കിടത്തിയതായിരുന്നു.
എവിടെ ഉണ്ടല്ലേ? ആ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചു നിരക്കിയിട്ടുണ്ടോ? ഇല്ലല്ലേ?
കൊണ്ട് എടുത്ത് കൊണ്ട് കിടത്തിയതായിട്ടുള്ള ഒരു ഇതല്ലേ.
ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവങ്ങളും എല്ലാം കിടപ്പുണ്ടോ നോക്കി. ഈ ചെരുപ്പ് ഒരു കൈ കൊണ്ട് തൊടല്ലേ, കമ്പൗണ്ട് ആ ഇയാൾ ആ കമ്പൗണ്ട് കുത്തിയെടുത്ത് കുത്തി പൊക്കെ പൊക്കി ഇങ്ങ് കാണിക്ക് നോക്കട്ടെ.
കമ്പൗണ്ട് കിട്ടി ഈ അതിൻ്റെ അടുത്ത്
പൊക്കി ഇങ്ങോട്ട് കാണിക്കേ, അടിഭാഗത്ത് പൊക്ക്. ആ ഫോണൊന്ന് ഓഫ് ചെയ്തേ. ചോരയെല്ലാം ഉണ്ടോ?
ഇല്ല,
ചോരയൊന്നുമില്ല അല്ലേ?
ചെരുപ്പ് എത്ര ഇഞ്ച് ചെരുപ്പാ?
ആറിഞ്ചോ ഏഴിഞ്ചോ?
ഏഴ് തുടല്ലേ?
എത്രയാ സാറേ?
അത് തേഞ്ഞു പോയി സാറേ.
8 9 കൈ തുടല്ലേ?
തേഞ്ഞു പോയാ? ആ എന്തുകൊണ്ടാ അവിടെ അവിടോട്ട് ഒരില്ല, ഒരു 7 ഇഞ്ച് വരുള്ളൂ, 8 ഇഞ്ചൊന്നും വരില്ല.
നമുക്കൊരു 8 ഇഞ്ച് വെക്കാല്ലേ? 7. ഓ ശരിയാണ്,
ഇതിൻ്റെ ഒറ്റ ചെരുപ്പ് എവിടെയെങ്കിലും കിടക്കണം നോക്ക്. ആ അതോടെ എടുക്ക്.
നല്ല കൊടുക്കുന്നു.
അതിനകത്ത് ഇതുണ്ടോ നോക്ക്. പൊക്കി പൊക്കി പിടിക്കേ.
അതിന്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ട് അതിന്റെ.
എത്രയാ? ആ എത്ര നോക്ക്?
ഇതാ 8 8 8
8 ആണ് എഴുതിയേക്കുന്നത് കേട്ടോ.
8 ആണല്ലേ? അപ്പോൾ അതോടെ ഇട്ടേക്ക്.
8 8.
മറ്റെന്തെങ്കിലും ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോ ഒന്ന് നോക്കി. അതൊക്കെ ഒന്ന് കാളൊക്കെ ഒന്ന് തട്ടിപ്പ് വെച്ച് നോക്ക്.
നോക്കി സൈഡിൽ എന്തെങ്കിലും നമുക്ക് തുമ്പായിട്ട് വല്ലതുണ്ടോ നോക്കി.
വേറെ വല്ല തുമ്പായിട്ട് കിട്ടിയിട്ട് ഇപ്പോൾ കാര്യമില്ല, വലുതായിട്ട് കിട്ടണം.
മൊബൈൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയോ? മൊബൈലിൽ എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
മൊബൈലിലുണ്ടോ?
മൊബൈൽ ഉണ്ടോ നോക്കി നോക്കണം.
എന്താ അറിയില്ല.
അവിടെ നോക്കി നോക്കി ഇങ്ങോട്ട് നീങ്ങി.
നീ കിടങ്ങട്ടെ.
ഞാനല്ലല്ലോ സാറേ കുറ്റം ചെയ്തേ.
ഇയാളടുത്ത് പറഞ്ഞേക്കണം, നീ കിടങ്ങട്ടെ.
ഇവിടെ എവിടെയെങ്കിലും പൊട്ടൽ വല്ലതും ഉണ്ടോ?
അവിടെ നീ.
തലയ്ക്ക് പൊട്ടൽ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ, രക്തമൊന്നും വരുന്നില്ലല്ലോ. കാരണം കമ്പിളി കത്തിയത് തന്നെ അല്ലേ? ഒരു കാര്യം ചെയ്യോ, ഇവിടെ നിന്ന് ഈ കമ്പെടുത്തിട്ട് തൻ്റെ ഈ തലയുടെ ഇവിടെ നിന്ന് ഈ താടി വരെ ഉള്ള ആളെ കറക്റ്റായിട്ട് എടുക്കണം കേട്ടാ.
ആളാ
ആ താടി എത്ര ഉണ്ട് നോക്കണ്. തലയുടെ അവിടെ നിന്ന് അതുവരെ എത്ര ഉണ്ടാവും? അരയടി വരുമോ? ഒരടി വരുമോ?
റെഡിയില്ല.
ഒന്നൂടെ എടുത്തേ, ഒന്നൂടെ എടുത്തേ, കറക്റ്റായിട്ട് എടുത്തേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് ഇപ്പുറത്ത് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇവിടെ നിന്നിട്ട് എടുക്ക്. എന്നിട്ട് ഈ കമ്പിൻ്റെ തലപ്പ് അപ്പുറത്ത് വയ്ക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേർന്ന് നിൽക്ക്, ഇങ്ങോട്ട് ഇറങ്ങി നിന്ന്. നിൽക്ക്. പ്രോഗ്രാമാണ് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ് കേട്ടാ. പേടിക്കണ്ട, അത് പുള്ളിയേ അത് വേഷം കെട്ടിയാണ് കേട്ടാ.
ആ
പേടിച്ചോയാ?
പേടിച്ചോയി.
പേടിച്ചോയാ? ഇത് ഇങ്ങനെ നമ്മുടെ ഈ പ്രാങ്കിൽ വന്ന് പ്രേതമായിട്ട് അഭിനയിച്ച ആളിൻ്റെ മുഖം നിങ്ങൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ പുള്ളിയുടെ മുഖം കാണിക്കണം, പേര് അരുൺ. അപ്പോൾ നമുക്ക് ആ മുഖം അൺബോക്സ് ചെയ്യാമല്ലോ, ചെയ്തോ.
കുറച്ച് സൈഡിലോട്ട് നിന്ന് കേട്ടോ, അപ്പൊ കാണാൻ പറ്റുമോ?
ഇപ്പുറ സൈഡിൽ നിന്ന് വലിച്ചു മൊത്തം ഫുള്ളങ്ങ് തല കാത് കട്ട്, കാതൊക്കെ മടക്കി വെച്ചേക്കാണ്.
അതൊക്കെ
മോളിൽ മോളിൽ കുറച്ചുകൂടെ കെട്ടി, ആ താഴോട്ട് വലിച്ചോ,
ഇല്ലേ? ഓക്കെ.
ബെസ്റ്റ്. അയ്യോ താടി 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 താടി, എൻ്റെ അമ്മേ കഷ്ടം,
താടി താടി താടി. ഇതാണ് അരുൺ. അരുൺ എവിടെ നോക്കും?
അമരവിള.
അമരവിള ഈ പ്രേതമായിട്ട് കിടക്കാൻ വേണ്ടി മാത്രം വന്ന ഒരാളാണ്.
അമ്മേ കഷ്ടം പരിപാടി.
ഞങ്ങളിന്ന് പ്രാങ്കുമായിട്ട് നിൽക്കുന്നത് ചെമ്മണ്ണുവിള അല്ലേ ചേട്ടാ? ചെമ്മണ്ണുവിള അല്ലേ? ആ ചെമ്മണ്ണുവിളയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ പേരുന്ന് രമേശ് ചേട്ടനാണ് നമുക്ക് പ്രാങ്ക് ചെയ്യാൻ കിട്ടിയത്.
രമേഷ്.
കണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിനൊരു നല്ല നടനുണ്ട്.
ആ മറ്റേ മോമൂടിയൊക്കെ വെച്ച് കിടന്ന പ്രേതമായിട്ട് കിടന്നത് അരുണാണ്. അപ്പോൾ അരുണ് ആദ്യം ഒരു അത്രയും സമയം അത് മുഖത്ത് വെച്ചുകൊണ്ട് കിടന്നത്. അപ്പോൾ ചേട്ടാ, ഞങ്ങളുടെ ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു cash prize.
Grayson info system electronics and computer sales and service Iripode നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം. കൂടാതെ നമുക്ക് ഷോയ്ക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്ന സൗമ്യ തരുന്ന പ്രത്യേക ഒരു സമ്മാനം.
ഓക്കെ ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ചേട്ടനെ വെച്ച് ചെയ്ത ഈ ഷോ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്ന, അതായത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. ഒരു തടസ്സമില്ല, ഉറപ്പാണല്ലോ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഞങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാമല്ലോ.
ശരിയല്ലേ, ഉറപ്പല്ലേ.
ഓക്കെ.